കുരുന്നുകൾ അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാൻ അംഗൻവാടിയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ചെറുപുഴ പഞ്ചായത്ത് തല പ്രവേശനോത്സവം ചെറുപുഴ അംഗൻവാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
ആദ്യ പാഠശാലയായ അംഗനവാടിയിലേക്ക് വരുന്നത്. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും പൂവണിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെയും സന്തോഷത്തോടെയും ചെറുപുഴ പഞ്ചായത്ത് തല അംഗൻവാടി പ്രവേശനോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.
കുട്ടികൾക്ക് തൊപ്പിയും പൂവും മധുരവും ചിത്രം വരയ്ക്കാനുള്ള പുസ്തകങ്ങളും നൽകി സ്വീകരിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ അധ്യക്ഷനായി.
ഇന്ന് അംഗനവാടി പ്രവേശനോത്സവം നടന്നു വരികയാണ്. ഒരു മനുഷ്യന്റെ ജീവിത കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് ശൈശവം. ആ ശൈശവത്തിൽ നിന്ന് ആരംഭിക്കുന്ന ജീവിതം ഏറ്റവും സന്തോഷപ്രദവും സുഖകരവും ആയിത്തീരണമെങ്കിൽ ആദ്യ ദശ, ആദ്യഘട്ടമായ ഈ ശൈശവഘട്ടത്തിൽ ആവശ്യമായ എല്ലാവിധ, ഒരു ചെടിക്ക് പോഷകങ്ങൾ കിട്ടുന്നത് പോലെ ഒരു മനുഷ്യ ജീവിതത്തെ വളർച്ചയ്ക്ക്, മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഈ പ്രായത്തിൽ കുട്ടികൾക്ക് കിട്ടേണ്ട വിനോദമായാലും വിജ്ഞാനമായാലും ലോകം തിരിച്ചറിയുന്ന കാര്യത്തിലായാലും ഈ പ്രായത്തിലാണ് കിട്ടേണ്ടത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ദാമോദരൻ മാസ്റ്റർ, പി ഗീത, ഉഷ രവീന്ദ്രൻ, തമ്പാൻകുടിയിൽ രത്നമ്മ എന്നിവർ സംസാരിച്ചു.
തിന്നുമ്പോഴെന്തിഷ്ടായി, തിന്നുകഴിഞ്ഞാൽ കഷ്ടായി, തിന്നുകഴിഞ്ഞാൽ കഷ്ടായി. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നത് തന്നെയാണ്. ഒരെണ്ണം കൂടെ പാടിയിട്ട് അവസാനിപ്പിക്കാം. അത് നിങ്ങൾ കയ്യെല്ലാം അടിക്കണം, കുട്ടികൾ കൈയടിക്കണം കേട്ടാ. ഇങ്ങനെ കഴിക്കണേ. ആ, ഇങ്ങോട്ട് നോക്കിക്കോ, നിങ്ങൾ പാടിക്കോ കേട്ടോ. അയ്യട മനമേ പറഞ്ഞോ, ഒന്നുകൂടെ നിങ്ങളും. അയ്യട മനമേ. ഇവരെല്ലാം പുതിയ ആളുകളാണ്, കഴിഞ്ഞ വർഷത്തെ ഇവരില്ല. ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ, അടുത്ത വർഷം അവർ മെച്ചപ്പെടും. ഒന്നുകൂടെ. അയ്യട മനമേ, തീപ്പെട്ടിക്കോലെ, ഒരക്കുമ്പോൾ കത്തും, കത്തുമ്പോൾ കാണാം, തീ തീ തീ. ഒന്നുകൂടെ ഒച്ച പോരാ.
Sona Gold Diamonds and Jewellers.
കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.